നമസ്കാരം. കള്ളു കുടിക്കാതെ കുടിയൻ എന്ന പേര് കിട്ടിയ, അതുവഴി തൻ്റെ ജോലി പോലും നഷ്ടപ്പെടുന്നതിൻ്റെ വക്കത്തോളം എത്തിയ ഒരു ഗതികെട്ട മനുഷ്യൻ ഈ കോഴിക്കോടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറയാതെ വയ്യ. ഈ കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത് മലയമ്മ എന്നൊരു ഗ്രാമമുണ്ട്. അവിടെ നിന്ന് KSRTCയിൽ ജോലിക്ക് വന്നയാളാണ് TK Shibeesh എന്നയാൾ. KSRTCയിലെ ഡ്രൈവറാണ്. KSRTCക്കൊരു നിയമമുണ്ട്, ജോലിക്ക് കയറുന്ന ഡ്രൈവർമാർ മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല എന്ന കർശനമായ നിയമമുള്ളത് കൊണ്ട് തന്നെ KSRTCയിലെ ഡ്യൂട്ടിക്ക് ചേരുന്ന ഓരോരുത്തരുടെ ടേൺ അനുസരിച്ച് അവനവൻ്റെ ഊഴം വരുമ്പോൾ ഡ്യൂട്ടിക്ക് കയറുന്ന ഡ്രൈവർമാർ അവർ യൂണിഫോം ഇട്ട് ജോലിക്ക് സൈൻ ചെയ്ത് കയറുന്നതിന് മുമ്പ് അവർക്ക് ബ്രീത്ത് അനലൈസർ കൊടുക്കും. എന്ന് പറഞ്ഞാൽ അവരുടെ ശ്വാസ പരിശോധന നടത്തിയിട്ട് അവരുടെ ശ്വാസത്തിലെങ്ങാനും മദ്യത്തിൻ്റെ അംശമുണ്ടോ എന്ന് പരിശോധിക്കും. കഷ്ടകാലത്തിന് ഈ സാധാരണ പോലെ ബിബീഷ് ജോലിക്ക് വരാറുണ്ട്. TK Shibeesh, sorry, Shibeesh സാധാരണ പോലെ ജോലിക്ക് വന്നതാണ്. ബ്രീത്ത് അനലൈസറിൽ സാധാരണ നമ്മളോട് പറയുന്നത് പോലെ ബ്രീത്ത് അനലൈസറിൽ ഊതാൻ പറയും. നമ്മുടെ പോലീസുകാർ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരോടൊക്കെ ഊതാൻ പറയുന്ന പോലെ അനലൈസർ വെച്ച് കൊടുത്ത് ഇവനോട് ഊതാൻ പറഞ്ഞു. ഊതാൻ പറഞ്ഞു അപ്പോൾ പോസിറ്റീവ് വന്നു. ഞെട്ടിപ്പോയി. സാധാരണ ഷിബീഷിനെ അങ്ങനെ കണ്ടിട്ടില്ല ആരും. ഷിബീഷ് കുടിക്കാറില്ല എന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം. മാത്രമല്ല ഷിബീഷ് ഭയങ്കര മദ്യവിരോധിയുമാണ്. കുടിയന്മാർക്കൊക്കെ എതിരാണ് ഷിബീഷ്. അങ്ങനെ കുടിയനല്ലാത്ത ഷിബീഷ് കുടിയനായിത്തീരുന്നു എന്നതാണ്. ഇപ്പോൾ ഞെട്ടിപ്പോയി, അവനും സങ്കടമായി. എന്താണ് സംഭവിച്ചത്? ഉടനെ KSRTCയിൽ അങ്ങനെയാണ്, ഈ ബ്രീത്ത് അനലൈസറിൽ പോസിറ്റീവായി കഴിഞ്ഞാൽ അയാൾ മദ്യപിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ ചെയ്യാറുള്ളത് ഉടനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തും, അത് റിപ്പോർട്ട് ചെയ്യും, അദ്ദേഹത്തിന് സസ്പെൻഷൻ കൊടുക്കും. ആ നടപടികളിലേക്ക് നീങ്ങി KSRTCയുടെ കോഴിക്കോട് ഡിപ്പോയിലെ മാനേജർമാർ. അങ്ങനെ വന്നപ്പോൾ ഷിബീഷ് സങ്കടത്തോടെ പറഞ്ഞു നോക്കി, കയ്യും കാലും പിടിച്ച് കണ്ണീരോടെ പറഞ്ഞു, സാറേ ഞാൻ ഒരിക്കലും മദ്യപിച്ചിട്ടില്ല, ഞാൻ മദ്യപാനത്തിനെതിരാണ്, ഞാൻ എല്ലാ കുടിയന്മാരെയും വെറുക്കുന്നയാളാണ്, ഉപദേശിക്കുന്നയാളാണ്, ഞാൻ കുടിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ വന്നു? നീ ഊതിയതിനകത്ത് ആൽക്കഹോൾ കാണിക്കുന്നുണ്ടല്ലോ, പോസിറ്റീവായിട്ട് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഷിബീഷ് ഇനി എന്തെങ്കിലും ഇന്ന് ഞാൻ ഷിബീഷ് ഇങ്ങനെ ഓർത്തു നോക്കുമ്പോൾ ഈ ജോലിക്ക് പോരുന്നതിൻ്റെ തൊട്ട് മുമ്പ് അവനൊരു ചുമക്കുള്ള കഫ് സിറപ്പ് കഴിച്ചിരുന്നു. ചുമക്കുള്ള മരുന്നാണ്. അതേത് കഫ് സിറപ്പാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഹോമിയോ ഡോക്ടർ എഴുതി തന്നതാണ്, ഇടയ്ക്ക് ഞാനത് കഴിക്കാറുണ്ട് എനിക്ക് ചുമ വരുമ്പോൾ. അതല്ലാത്ത വേറൊന്നും സാധാരണ ഭക്ഷണത്തിന് പുറമെ ഈ കഫ് സിറപ്പ് അല്ലാത്ത ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല എന്ന് ഷിബീഷ് പറഞ്ഞു നോക്കി. പക്ഷേ അവർക്കത് തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. അവർക്കത് പരിശോധിക്കാനും ഉള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. ഉടനെ അവർ KSRTCയുടെ തിരുവനന്തപുരത്തെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വിവരം അറിയിച്ചു. റിപ്പോർട്ട് പോയി. ഇന്നലെ മാർച്ച് 31-ന് കഴിഞ്ഞ ദിവസം അവനെ തിരുവനന്തപുരത്ത് ഹെഡ് ക്വാർട്ടേഴ്സിൽ വിളിപ്പിച്ചു. അവിടെ എല്ലാ സംവിധാനങ്ങളുണ്ട്. ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇത് പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. അവരുടെ ഈ വിജിലൻസ് വിങ് ഉണ്ട്, മെഡിക്കൽ വിങ് ഉണ്ട്. KSRTCയുടെ വിജിലൻസ് വിങ്ങും മെഡിക്കൽ വിങ്ങും ഇവനെ ചോദ്യം ചെയ്തു. അപ്പോൾ പറഞ്ഞു, ഞാനൊരു കഫ് സിറപ്പ് കഴിച്ചു. ഏതാ കഫ് സിറപ്പ്? ആ കഫ് സിറപ്പ് കാണിച്ചു കൊടുത്തു. ആ കഫ് സിറപ്പ് ഒരു കാര്യം ചെയ്യുക, നമുക്കത് ഒരിക്കൽ കൂടി റീടെസ്റ്റ് ചെയ്യാം. കഫ് സിറപ്പ് കഴിപ്പിച്ചു. അപ്പോൾ കഫ് സിറപ്പ് കഴിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ബ്രീത്ത് അനലൈസർ വെച്ച് പരിശോധിച്ചു. ഊതിച്ചപ്പോൾ നെഗറ്റീവാണ്. കഫ് സിറപ്പ് കഴിക്കുന്നതിന് മുമ്പ്. കഴിച്ചു കഴിഞ്ഞിട്ട് ഒരിക്കൽ കൂടി ടെസ്റ്റ് നടത്തിയപ്പോൾ പോസിറ്റീവായി. എന്ന് പറഞ്ഞാൽ ഈ കഫ് സിറപ്പാണ് വില്ലൻ എന്ന് വന്നു, മദ്യമല്ല എന്ന് വന്നു. അതോടുകൂടി ഇവനെ ഭാഗ്യത്തിന് അവന് ക്ലീൻ ചിറ്റ് കിട്ടുകയും ഇവൻ കുറ്റവാളിയല്ല എന്ന് മനസ്സിലാവുകയും മദ്യപാനിയല്ല എന്ന് മനസ്സിലാവുകയും ഒരു ഏതാനും ദിവസത്തെ പീഡന വല്ലാത്ത മാനസിക സംഘർഷത്തിന് ശേഷം തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ അവസരം കിട്ടുകയും ചെയ്തു എന്നതാണ് ശരി. പക്ഷേ അവിടെ തീരുന്നില്ല. ഇത് നമ്മുടെ മെഡിക്കൽ സയൻസിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള വലിയ കോലാഹലങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അലോപ്പതിക്കൊരു മേധാവിത്വമുണ്ട്. അലോപ്പതി മറ്റൊന്നും അംഗീകരിക്കില്ല, മറ്റൊന്നും സയൻസ് അല്ല, മെഡിക്കൽ സയൻസ് അല്ല എന്നാണ് അവർ പറയുക. ആയുർവേദം അംഗീകരിക്കില്ല. നമ്മുടെ നാട്ടിലെ മറ്റൊരു ശാസ്ത്രശാഖയും ഒരു തരം വൈദ്യശാസ്ത്രവും അംഗീകരിക്കില്ല. ആയുർവേദം അംഗീകരിക്കില്ല, ഹോമിയോപ്പതി അംഗീകരിക്കില്ല, നേച്ചുറോപ്പതി അംഗീകരിക്കില്ല, മ്യൂസിക് തെറാപ്പി അംഗീകരിക്കില്ല, യുനാനി അംഗീകരിക്കില്ല, ഈ അക്യുപങ്ചർ അംഗീകരിക്കില്ല. അങ്ങനെ ഒന്നും മെഡിക്കൽ സയൻസ്, മോഡേൺ സയൻസ് അംഗീകരിക്കും. മോഡേൺ മെഡിക്കൽ സയൻസ് അഥവാ അലോപ്പതിക്കാർ അംഗീകരിക്കുകയില്ല. അലോപ്പതിക്കാർക്ക് നല്ലൊരു അവസരം കിട്ടി. KSRTCയിലെ ഈ പുതിയ വിഷയം മുൻനിർത്തി ഇപ്പോൾ ഇതാ പുതിയൊരു ചർച്ച തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ പണ്ടേ പറഞ്ഞതല്ലേ, ഹോമിയോപ്പതി വലിയ അപകടമാണ്, ഹോമിയോപ്പതി ശാസ്ത്രമല്ല, ഹോമിയോപ്പതി മരുന്നല്ല. ഹോമിയോപ്പതി മാത്രമല്ല, ഹോമിയോപ്പതിയുടെ മിക്ക മരുന്നും 70% ആൽക്കഹോൾ നിറഞ്ഞതാണ്. അതുകൊണ്ടാണ് കഫ് സിറപ്പ് കഴിക്കുമ്പോൾ അത് ആൽക്കഹോള് പോസിറ്റീവായി തീരുന്നത്. മാത്രമല്ല, ഹോമിയോപ്പതി മരുന്നുകൾ കഴിക്കുന്ന പലർക്കും മാരകമായ കരൾ രോഗങ്ങൾ വരുന്നുണ്ട്. മദ്യപാനികൾക്ക് വരുന്നത് പോലുള്ള കരൾ രോഗങ്ങൾ, ലിവർ ഡിസീസസ് പലർക്കും ഹോമിയോപ്പതിയുടെ സ്ഥിരം ആളുകൾക്ക് കഴിക്കുന്നുണ്ട്, വരുന്നുണ്ട്. ഹോമിയോപ്പതിക്കാർ പറയുന്നത് മറിച്ചാണ്. ഹോമിയോപ്പതിക്കാർ പറയുന്നത് അത്യപൂർവമായിട്ട് മാത്രമേ, ചെറിയ പേഴ്സൻറ്റേജ് മാത്രമേ ആൽക്കഹോള് ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് തന്നെ ആ മരുന്ന് തന്നെ സാധാരണഗതിയിൽ എല്ലാവരും ഉപയോഗിക്കുന്നതല്ല, എല്ലാവർക്കും ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറില്ല എന്ന് പറയുന്നുണ്ട്. ഹോമിയോപ്പതിയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു വിശദീകരണം കൂടി തീർച്ചയായിട്ടും ഈ എപ്പിസോഡിൽ ചേർക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഹോമിയോപ്പതി വിദഗ്ധനായ ഡോക്ടർ ഉമർ അലിയുടെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇതോടുകൂടി ചേർക്കുന്നുണ്ട്. എല്ലാവരും കേൾക്കുകയും ഈ പുതിയ മെഡിക്കൽ സംവാദത്തിൽ അവരവരുടേതായ ബോധ്യങ്ങളിലേക്ക് ഉണരുകയും വേണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഞാൻ doctor Umar Ali, Progressive Homeopaths Forum PHFൻ്റെ ചെയർമാനാണ്. ഈയിടെയാണ് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്ത ഉണ്ടാവുന്നത്. KSRTC ബസ്സിൽ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവർ, അദ്ദേഹം ബ്രത്തലൈസർ ടെസ്റ്റിന് വിധേയമായപ്പോൾ പോസിറ്റീവ് ആവുകയും പിന്നീട് ഹോമിയോപ്പതി മരുന്ന് കഴിച്ചതാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കുറ്റവിമുക്തനാവുകയും ചെയ്ത ഒരു വാർത്തയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സാധാരണഗതിയിൽ 100 മില്ലി രക്തത്തിൽ 30 മില്ലിഗ്രാം അഥവാ 0.03% അതിന് താഴെ ആൽക്കഹോൾ മാത്രമേ അനുവദനീയമായിട്ടുള്ളൂ. ഇതോ ഇതിൽ കൂടുതൽ ഉണ്ടാകുമ്പോഴാണ് ഈ ടെസ്റ്റ് പോസിറ്റീവ് ആവുന്നത്. സാധാരണഗതിയിൽ ഹോമിയോ മരുന്ന് കഴിക്കുന്നവരിൽ ഈ അളവിലേക്കെത്താൻ സാധ്യത വളരെ വിരളമാണ്. അഥവാ പോസിറ്റീവ് ആയാൽ തന്നെ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും രക്തം ടെസ്റ്റ് ചെയ്ത് അത് ഉറപ്പുവരുത്താവുന്നതാണ്. ഇതിൻ്റെ മറപിടിച്ച് ചില കോണിൽ നിന്ന് ഹോമിയോപ്പതി മരുന്നുകൾ അത് ഹെവി മെറ്റലാണെന്നും അത് ചില ശരീരത്തിലെ ചില ഓർഗൻസിന് അഥവാ പ്രത്യേകിച്ച് ലിവർ പോലുള്ള ലിവർ, കിഡ്നി തുടങ്ങിയ ഓർഗൻസിന് അപകടകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നൊക്കെയുള്ള ചില ദുരുദ്ദേശപരമായ വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഇവരൊക്കെ ഹോമിയോപ്പതി മരുന്ന് എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നും ഹോമിയോപ്പതി മരുന്നിൽ എത്രമാത്രം മെറ്റീരിയൽ ഉണ്ടെന്നുമുള്ള ഒരു വസ്തുത അറിഞ്ഞിരിക്കേണ്ടത് എന്ന് മാത്രമാണ്. നന്ദി.